ഒരു സംശയം ചോദിച്ചോട്ടെ, പീരീഡ്സിന്റെ സമയത്ത് ഒരു ദിവസം എത്ര പാഡ് ഉപയോഗിക്കാറുണ്ട്? പോട്ടെ, എത്ര മണിക്കൂർ കൂടുമ്പോഴാണ് പാഡ് മാറ്റാറുള്ളത്? എന്താപ്പോ ഈ ഒരു ചോദ്യം എന്നായിരിക്കും ചിന്തിക്കുന്നത് അല്ലെ? വേറൊന്നുമല്ല, അതിന് പിന്നില് കൃത്യമായ ഒരു കാര്യമുണ്ട്, അറിയണ്ടേ? Welcome back to World Malayali. സ്ത്രീകളിൽ സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രക്രിയയാണല്ലേ ആർത്തവം എന്ന് പറയുന്നത്. എല്ലാ മാസവും സ്ത്രീകൾക്ക് ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ സമയത്ത് കൂടുതൽ സ്ത്രീകളും ഉപയോഗിക്കുന്നത് പാഡുകളാണ്. ടാമ്പൂണുകളും അതേപോലെ തന്നെ നമ്മുടെ മെനിസ്ട്രൽ കപ്പുകളും അവൈലബിൾ ആയിട്ടുണ്ടെങ്കിലും എൺപത് ശതമാനത്തോളം സ്ത്രീകൾ ഉപയോഗിക്കുന്നത് ഈ പറയുന്ന പാഡുകൾ തന്നെയാണ്. പരസ്യത്തിൽ പല രീതിയിലുള്ള പാഡുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ കൃത്യമായ ഇടവേളകളിൽ പാഡുകൾ മാറ്റിയില്ല എങ്കിൽ രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കാനുള്ള സാധ്യതയുണ്ട്. പല വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും ഇത് കാരണമാകും. സാനിറ്ററി പാഡ് കൃത്യമായിട്ട് ഉപയോഗിക്കുന്നില്ല എങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് പറഞ്ഞു തരട്ടെ. സാനിറ്ററി പാഡുകളുടെ സൈഡ് എഫക്ട്സിനെ കുറിച്ച് ഒന്ന് പറഞ്ഞു തന്നോട്ടെ. വേറൊന്നുമല്ല, ആദ്യത്തെ പ്രശ്നം ദുർഗന്ധം തന്നെയാണ്. രക്തം യോനിയിൽ നിന്ന് പുറത്തു കടക്കുമ്പോൾ അത് ബാക്ടീരിയ, മ്യൂക്കസ് തുടങ്ങി വിവിധ ശരീരദ്രവങ്ങളുമായി കലരാറുണ്ട്. ദീർഘനേരം ഒരു പാഡ് ഉപയോഗിക്കുന്നത് നനവിനും ദുർഗന്ധത്തിനും കാരണമാകും. രണ്ടാമത്തെ കാര്യം, ചർമ്മത്തിലെ അസ്വസ്ഥത. വജൈനൽ ഭാഗത്തെ ചർമ്മം പൊതുവെ ഏറെ കട്ടി കുറഞ്ഞതാണ്. ദീർഘനേരം ഒരുപാട് തവണ ഈ പാഡ് ഉപയോഗിക്കുമ്പോൾ ഈർപ്പം തങ്ങി നിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. ചർമ്മത്തിൽ ചൊറിച്ചിൽ, തിണർപ്പ് തുടങ്ങിയ അസ്വസ്ഥതകൾ ഉണ്ടാകാനും കാരണമാകുന്നു. ഇനി മൂന്നാമത്തെ പ്രധാന കാരണം, അണുബാധയുണ്ടാകാൻ സാധ്യതയുണ്ട്. ദീർഘനേരം ഒരു പാഡ് ഉപയോഗിക്കുന്നത് ഈർപ്പം വർദ്ധിപ്പിക്കുന്നു. ഇത് ബാക്ടീരിയകളുടെയും ഫംഗസുകളുടെയും പ്രജനന കേന്ദ്രമായി മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് അണുബാധ ഉണ്ടാകുന്നത്. Next, urinary tract infection. വളരെ നിസ്സാരമെന്ന് തോന്നും, പക്ഷേ കാര്യം കുറച്ച് ഗുരുതരമാണ് കേട്ടോ. വജൈനൽ ഇൻഫെക്ഷൻ മാത്രമല്ല, നീണ്ട നേരം സാനിറ്ററി പാഡുകൾ ഉപയോഗിക്കുന്നത് നമ്മുടെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനും കാരണമാകാറുണ്ട്. ഈ അണുബാധ കിഡ്നി, മൂത്രസഞ്ചി തുടങ്ങിയവയിലേക്ക് പടരുകയും ചെയ്യും. കിഡ്നി കംപ്ലൈന്റ് ആവാനും സാധ്യതയുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ടു. ഇനി അടുത്ത സംശയം, ഒരു പാഡ് എത്ര മണിക്കൂർ ഉപയോഗിക്കാനായി സാധിക്കും അറിയണ്ടേ? മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ഇടവേളയിൽ പാഡുകൾ മാറ്റണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഇത് ബാക്ടീരിയ ഉണ്ടാകുന്നത് കുറയ്ക്കുകയും ദുർഗന്ധം അകറ്റുകയും ചെയ്യും. പാഡുകൾ മാത്രമല്ല, ടാമ്പൂണുകളാണെങ്കിലും മെനിസ്ട്രൽ കപ്പ് ആയാലും കൃത്യമായ ഇടവേളകളിൽ നമ്മളത് മാറ്റിയെടുക്കണം. ടാമ്പൂണുകൾ ദീർഘനേരം യോനിയിൽ ഉപയോഗിക്കുന്നത് ടോക്സിക് ഷോക്ക് സിൻഡ്രോം പോലുള്ള ഗുരുതര അണുബാധ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. എട്ട് മണിക്കൂർ പത്ത് മണിക്കൂറിനുള്ളിൽ മെനിസ്ട്രൽ കപ്പുകളും ടാബുകളും മാറ്റണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നൊരു കാര്യം. അപ്പൊ ദേ പാഡുകൾ ഒരുപാട് നേരം വെക്കുന്നത് കൊണ്ടുള്ള ദോഷങ്ങൾ അറിഞ്ഞല്ലോ. അപ്പൊ കൃത്യമായ ഇടവേളകളിൽ പാഡുകൾ മാറ്റാനായി ശ്രമിക്കുക. ഒപ്പം നമ്മുടെ ആരോഗ്യം കാത്തു സംരക്ഷിക്കുക. കൂടുതൽ അപ്ഡേറ്റ്സിനായി World Malayali ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.